ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനിവിടെ തയ്യാറാക്കുന്ന വളരെ സ്പെഷ്യലായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നാല് മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സുഖിയൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു അരക്കപ്പ് ചെറുപയർ നന്നായി പുഴുങ്ങി വെച്ച് കഴുകി വൃത്തിയാക്കി പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ് ഈ ചെറുപയർ. ആ ചെറുപയറിലോട്ട് ഒരു അര ടീസ്പൂണോളം ചെറുജീരകം ചേർക്കുക. ഒരു മീഡിയം സൈസ് ശർക്കര ആ പയറിലോട്ട് ചിരണ്ടിയിടുക. ഒരു കത്തി ഉപയോഗിച്ച് ഇതേപോലെ ചിരണ്ടിയിടുക കേട്ടോ. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരു മൂന്ന് സ്പൂൺ തേങ്ങ ചിരകിയതും അതിലോട്ട് ചേർക്കുക. ഒരു നാല് ഏലക്കയുടെ കുരു മാത്രം പൊടിച്ചെടുത്തതും കൂടെ അതിലോട്ട് ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒന്നൊന്ന് മാറ്റി വെക്കുക. പിന്നീട് ഒരു ബൗളിലോട്ട് അര കപ്പ് മൈദ ചേർക്കുക. നമ്മൾ ചെറുപയർ എടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം മൈദയുടെയും അരിപ്പൊടിയുടെയും ക്വാണ്ടിറ്റി കൂട്ടാനും കുറയ്ക്കാനും കേട്ടോ. ഞാൻ ഒരു കപ്പ് ചെറുപയറിന് അര കപ്പ് മൈദയും കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്താണ് ഈ കൂട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ രണ്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് യോജിപ്പിച്ചതിന് ശേഷം അല്പം അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അധികം വെള്ളമായി പോകാതെ തന്നെ കുറുക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ ദോശമാവിനൊക്കെ കുറുക്കുകയല്ലേ, അതുപോലെ തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക. ഏകദേശം ഇതേപോലെ തന്നെ കുറുക്കിയെടുക്കുക കേട്ടോ. പിന്നീട് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഒരു കളർ, ഒരു യെല്ലോ കളർ കിട്ടാനായിട്ടാണ് കേട്ടോ. പിന്നീട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ചെറുപയറിലോട്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് റവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ചെറിയ ബോളുകളാക്കി എടുക്കുക. ചെറിയ ബോളുകളാക്കി എടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ മാവിലോട്ട് ജസ്റ്റ് ഒന്ന് മുക്കി നമ്മൾ ഫ്ലെയിം ഓണാക്കി എണ്ണ അടുപ്പത്ത് വെച്ച് എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലോട്ട് ചേർക്കുക. ചെറിയ ഫ്ലെയിമിൽ വേണം ഇത് തയ്യാറാക്കാനായിട്ട് കേട്ടോ. നന്നായിട്ട് രണ്ട് സൈഡും മുരിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ സുഹ്യന് വളരെ ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നാല് മണിക്കൊക്കെ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചായക്കടയിൽ നിന്ന് കിട്ടുന്ന സുഹിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.